ടെക്നോളജിയുടെയും സ്റ്റാർട്ടപ്പുകളുടെയും വിപ്ലവ പാത തുറന്ന് പാങ്ങോട് ഗ്രാമം. പാങ്ങോട് ടാൽറോപ്പിന്റെ ഹബ്ബായ വില്ലേജ് പാർക്ക് വരുന്നു. ഇതോടെ ടെക്നോളജിയിലൂടെയും സ്റ്റാർട്ടപ്പുകളിലൂടെയും കുതിപ്പിന് തയ്യാറെടുക്കുന്ന കേരളത്തിലെ 1064 തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിൽ തിരുവനന്തപുരം വാമനപുരം നിയോജക മണ്ഡലത്തിലെ പാങ്ങോടും ഇടം നേടി.
വാമനപുരം നിയോജക മണ്ഡലത്തിൽ ആരംഭിക്കുന്ന ടാൽറോപ്പിന്റെ ടെക്നോളജി ആൻഡ് കമ്മ്യൂണിറ്റി ഹബ്ബുകളായ 9 വില്ലേജ് പാർക്കുകളിലൊന്നാണ് പാങ്ങോട് നിലവിൽ വരുന്നത്. പെരിങ്ങമല, കല്ലറ എന്നിവിടങ്ങളിൽ വില്ലേജ് പാർക്കുകൾ പ്രവർത്തിച്ചു വരുന്നു. മറ്റിടങ്ങളിൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പാങ്ങോട് talrop ഹബ് അഥവാ വില്ലേജ് പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. ഷാഫി നിർവഹിച്ചു. സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലുമായി 1064 കേന്ദ്രങ്ങളിലായാണ് ടാൽറോപ്പിന്റെ ടെക്നോളജി ആൻഡ് കമ്മ്യൂണിറ്റി ഹബ്ബായ വില്ലേജ് പാർക്കുകൾ സ്ഥാപിതമായിക്കൊണ്ടിരിക്കുന്നത്. നാടിന്റെ സമഗ്ര പുരോഗതിക്ക് സഹായകമാവുന്ന ടെക്നോളജിയെയും നൂതന സംരംഭങ്ങളെയും പിന്തുണയ്ക്കുന്ന ജനസമൂഹം എന്നതുകൂടിയാണ് പാങ്ങോട്ട് പ്രദേശത്ത് വില്ലേജ് പാർക്ക് സ്ഥാപിക്കുന്നതിന് പിന്നിലെന്ന് Talrop co founder and CEO Safeer Najmuddin പറഞ്ഞു. ടെക്നോളജി ആൻഡ് കമ്മ്യൂണിറ്റി ഹബ്ബായ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിലൂടെ പാങ്ങോട് നിന്നും സൃഷ്ടിക്കപ്പെടുന്ന ടാലന്റഡ് മാൻ പവർ, ഇവിടേക്കെത്തുന്ന നൂതന ടെക്നോളജി, തുടക്കമിടുന്ന അനവധി സ്റ്റാർട്ടപ്പുകൾ, ബിസിനസ്സുകൾ, പാങ്ങോട് സൃഷ്ടിക്കപ്പെടുന്ന നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ ഇവയെല്ലാം അമേരിക്കയിലെ സിലിക്കൺ വാലിയിൽ നിന്നെന്ന പോലെ ഗൂഗിളും മെറ്റയും ടെസ്ലയും ആപ്പിളും പോലുള്ള ആഗോള കമ്പനികൾ വിളവെടുക്കാവുന്ന ക്രിയേറ്റർമാരുടെ താഴ്വരയായി കേരളത്തെ മാറ്റിയെടുക്കുകയെന്ന ടാൽറോപ്പിന്റെ ദൗത്യത്തിന് കരുത്തു പകരുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തെ ഒരു അമേരിക്കൻ മോഡൽ siliconvalley ആക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 2015-ൽ talrop പ്രവർത്തനം ആരംഭിച്ചത് പാങ്ങോട് എന്നൊരു ഗ്രാമത്തിൽ നിന്നാണ്. ആ പാങ്ങോടാണ് ടാൽറോപ്പിന്റെ പുതിയ വില്ലേജ് പാർക്ക് ഇപ്പോൾ വരുന്നത്. പാങ്ങോടുള്ള 19 വാർഡുകൾ, പാങ്ങോട് പഞ്ചായത്തിലെ 19 വാർഡുകളെയും ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് കണക്ട് ചെയ്യാനുള്ളൊരു സംവിധാനം കൂടിയായിട്ടാണ് വില്ലേജ് പാർക്ക് പാങ്ങോട് നിലവിൽ വരുന്നത്. പാങ്ങോടുള്ള എല്ലാ സ്കൂളും കോളേജുകളെയും കണക്ട് ചെയ്തുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികളെ നാളത്തെ ഗൂഗിളും മൈക്രോസോഫ്റ്റും ഉണ്ടാക്കാൻ കഴിയുന്ന മാൻ പവറാക്കി മാറ്റുക. ഒന്നുകിൽ അവർ ജോബിലേക്ക് എത്തുക, അല്ലെങ്കിൽ ജോബ് ക്രിയേറ്റ് ചെയ്യുന്ന ഓൺടർപ്രണേഴ്സ് ആയിട്ട് മാറുക. ആ ലെവലിലേക്ക് വിദ്യാർത്ഥികളെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ടെക്നോളജി എല്ലാവരിലേക്കും ഡിജിറ്റൽ ലിറ്ററസി സമ്പൂർണ്ണമായി പാങ്ങോട് പഞ്ചായത്തുകളിലേക്ക് എത്തിക്കാനും പാങ്ങോട് നിന്ന് കൂടുതൽ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും വളർത്തിയെടുക്കാനും talrop കേരളത്തിൽ ആരംഭിച്ചിരിക്കുന്ന സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും പാങ്ങോട് പഞ്ചായത്തിലെ 19 വാർഡുകളിലേക്കും എത്തിക്കുക എന്നിങ്ങനെ വ്യത്യസ്ത ലക്ഷ്യത്തോടു കൂടിയാണ് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് പാങ്ങോട് പഞ്ചായത്ത് നിലവിൽ വരുന്നത്. ഈ ഒരു വില്ലേജ് പാർക്കിലൂടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനും ലോകത്തെ 193 രാജ്യങ്ങളും പാങ്ങോട് എന്നുള്ള ഗ്രാമത്തിലേക്ക്, ഈ പഞ്ചായത്തിലേക്ക് കണക്ട് ചെയ്യാനും വില്ലേജ് പാർക്കിന് സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല.
പാങ്ങോട്ടെ talrop ഹബ്ബായ വില്ലേജ് പാർക്കിന്റെ പ്രഖ്യാപന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അൻവർ പഴവിള, വാർഡ് മെമ്പർമാരായ അബ്ദുൽ കരീം, ഫാത്തിമ, KVUP school headmaster Ansari തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.